Hello, hi everybody. ഒരു പിടി തേങ്ങ. ആ തേങ്ങ ഒന്ന് അരയണം. അരഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. മല്ലി, കറിവേപ്പ്, ഇഞ്ചി, പുളി, ഉപ്പ്, പച്ചമുളക്. അപ്പം എനിക്കിന്നിവിടെ കോഴിക്കൂട് ആക്കാനൊരു ചേട്ടൻ വന്നിട്ടുണ്ട്. കോഴിക്കൂട്, കോഴിക്ക് വീട് പാല് കാച്ചലാന്നൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാല് കാച്ചൽ മിക്കവാറും നാളെ ഉണ്ടാവും, വീഡിയോ ഇടാം. അപ്പം എന്താ പറയണ്ടൊരു, ഞങ്ങളെ നാട്ടിൽ സാധാരണ രാവിലെ തേങ്ങ കൂട്ടി അരച്ചൊരു ദോശ എന്ന് പറയും. വേണമെങ്കിൽ എനിക്കറിയില്ല എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഒരു പുളിയില്ലാത്ത ദോശയും ചെറിയൊരു ലൈറ്റ് പുളിയുള്ളൊരു മല്ലിയില ചമ്മന്തിയും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോഗ്രാഫറൊന്നും ഇല്ലാത്തതുകൊണ്ടും ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ടും എഡിറ്റിങ്ങും കട്ടിങ്ങും ഷേവിങ്ങും എല്ലാം ഞാൻ തന്നെ. അപ്പം അങ്ങനെ ഞാൻ ഇന്നലെ അമ്മ മല്ലിക്ക് സാമ്പാറിന് മല്ലി അരച്ചിട്ട് മിക്സി വൃത്തിയാക്കിയിട്ടില്ല. അത് ചോദിക്കാനും പറ്റില്ല, ചോദിച്ചാൽ പ്രശ്നമാക്കും. അപ്പോൾ അത് ഞാനാണ് വൃത്തിയാക്കുന്നുണ്ട്. അതൊന്ന് ഇന്ന് ക്ലീനിങ്ങൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ വന്നതുകൊണ്ട് എനിക്കത് ഭയങ്കര ഹെൽപ്പാണ് ആ ഒരു കോഴിക്കൂട്. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോഴേക്കും ഇവിടെ ഒഴിച്ച ദോശ ബലം പിടിച്ചിട്ട് തട്ടുന്ന എഴുന്നേറ്റ് പോവാൻ നോക്കുന്നു. അതിനൊരു ഭാഗത്താക്കി, എന്നിട്ട് സിമ്മിൽ വെച്ചു. വീണ്ടും മിക്സീൻ്റെ അടുത്തേക്കാണ് പോക്ക്. ഇനി അരഞ്ഞു, ഒരുവിധം അരഞ്ഞു. ഇനിയിപ്പം നമുക്ക് നമ്മളെ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, എന്ത് പുളി, ഇഞ്ചി, അങ്ങനെ എക്സെട്ര കുറച്ച് സാധനങ്ങൾ. ആദ്യം നമുക്ക് ലേശം ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു കുരു പുളി, പിന്നെ ഒരു പീസ് ഇഞ്ചി. അതാദ്യം ഒന്നും കൂടി അരക്കാം. കാരണം ഈ ഇല അധികം അരഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തോ ഒരു കയ്പ്പ് രസം വരും. ഒരു നുള്ളു ഉപ്പ് ഇട്ടുവേ, ഉപ്പ് കല്ലുപ്പ് അതും കൂടി ഇട്ടിട്ട് ഞാനൊന്നും കൂടി ഓണാക്കാൻ പോന്നു. ഞാൻ ഇന്നലെ രാത്രി കുറേ കരഞ്ഞു, ഒരു സമാധാനത്തിന് കരഞ്ഞതാണ്. പ്രത്യേകം ഇന്നലെയായിട്ടൊരു വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ലൈഫ് ലോങ് ഒരുപാട് വിഷമങ്ങളുള്ള ആളാണ് ഞാൻ. പബ്ലിക്കിൻ്റെ മുന്നിൽ കരയാറുമില്ല. അപ്പം ഇന്നലെ രാത്രി കുറേ കരഞ്ഞു. അതുകൊണ്ട് സൗണ്ടിന് പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ അതിപ്പം എൻ്റെ മുഖത്തിനും ഉണ്ടാവും, ലാസ്റ്റ് എൻ്റെ തിരുമുഖം വരുന്നുണ്ട്, അതിലും ഉണ്ട്.
അപ്പോൾ അങ്ങനെ ചമ്മന്തി റെഡി. ഇനിയിപ്പോൾ അതെല്ലാം ആയില്ല, മല്ലിയും കൂടി വേണം. സംസാരം എടി ഒത്തിപ്പോയി. മല്ലി ആൻഡ് കറിവേപ്പ്. മല്ലി വിനാഗിരി ഒഴിച്ച് കഴുകും എപ്പോഴും. മഞ്ഞളും വിനാഗിരി ഒഴിച്ച് കുതിർത്ത് വെക്കും. കറിവേപ്പില പിന്നെ വീട്ടിലിഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ എല്ലാം വൃത്തിയാക്കണം, ഒരുപാട് പണിയുണ്ട്. ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. തുടക്കുന്ന തുണിയെല്ലാം ഒന്ന് കഴുകി വെക്കണം. അങ്ങനെ ഒന്നും കൂടി നമ്മളെ മിക്സിയായിട്ട് തന്നെ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് അങ്ങനെ അതൊരു രൂപത്തിലായി. ഇനി അടുത്തത് ദോശ വേണം, ചായ വേണം, പിന്നെ ദോശ കൊടുക്കണം. എനിക്ക് ദോശ വേണം. അപ്പോൾ എൻ്റെ തീറ്റയും കൂടി ഇതിൽ പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയിലേക്ക് കിടക്കാം. ദോശ ഒരു എനിക്കങ്ങനെ ഷേപ്പിൽ ദോശയാക്കാനൊന്നും അറിയുന്ന ആളല്ല. മുന്നത്തെ ഒരു ഗോതമ്പ് ദോശേൻ്റെ വീഡിയോ ഉണ്ട്, കുറേ ആൾ ചിരിച്ച് മരിച്ചൊരു വീഡിയോ. അതുകൊണ്ട് എനിക്കാവുന്ന പോലെയൊക്കെ ഒരു ദോശ ഞാനാക്കും. ഇതാ ഇങ്ങനെ തന്നെ എൻ്റെ ദോശ. ഷേപ്പില്ലെങ്കിലും ഇനി കണ്ണിന് പ്രശ്നമുണ്ടെങ്കിൽ വായിക്ക് പ്രശ്നമുണ്ടെങ്കിൽ കൈക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഇതൊക്കെ പറിച്ചാൽ നേരെ ഒരു ഹോളിലെ മാത്രമല്ലേ പോവൂ. ആരും ദോശ ചെവിയിലേക്കോ അല്ലെങ്കിൽ കണ്ണിലേക്കോ ഒന്നും ഇടൂല, എല്ലാവരും വായിലേക്ക് തന്നെയാണ് പോവുക. അപ്പോൾ അത്ര സൗന്ദര്യം മതി. പിന്നെ ഇത് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ തിരിച്ചിടണ്ട, അല്ലെങ്കിലും ഇടണ്ട. ഇതിൽ തേങ്ങ, അരി, ഒരു പിടി ചോറ്, അത്ര തന്നെ. നല്ല സ്മൂത്തായി നല്ല ദോശയാണ്. എനിക്ക് പിന്നെ കുറച്ചൊരു ഫ്രൈ ആയിട്ടാണ് ഇഷ്ടം. ഇത് നമ്മളെ കൂടാക്കാൻ വന്ന അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ എൻ്റെ ഇഷ്ടമല്ല, സാധാരണ ഒരു അധികം ബലം പിടിക്കാത്തൊരു ദോശ. മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പം അങ്ങനെയുള്ള ദോശയാണ് ആക്കിയത് നല്ല ആക്കുന്നത്. അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് വരുന്നുമുണ്ട്. പക്ഷെ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് പൊട്ടുന്നുണ്ട്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇതാ അടുത്ത ദോശ. സാധാരണ കല്ലാണ്, അതുകൊണ്ട് ഒന്ന് ചൂടായി കിട്ടി സിമ്മിലിട്ടാൽ നമുക്ക് നല്ല പാകത്തിന് ദോശ കിട്ടും. ദോശയല്ല, എന്ത് സാധനവും കരിയാതെ കിട്ടും. കാരണം നല്ല കട്ടിയുള്ള ഇരുമ്പിൻ്റെ തട്ടാണ്. ഇങ്ങനെ ഒരു 4 ദോശയും ചമ്മന്തിയും ചായയും പിന്നെ നമ്മളെ ചേട്ടന് കൊടുക്കാൻ വേണ്ടി ഇതാ എടുത്തു. ഇലയാണ്, ഇലയിൽ വെച്ചു. ഒരു 3 ദോശ വെച്ചു, ഒന്ന് എക്സ്ട്രാ ഉണ്ട്. അത്രേ കഴിക്കുമെന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ ഞാൻ ആക്കി കൊടുക്കും. അങ്ങനെ ദാ മല്ലിയില ചമ്മന്തി, പുളിയില്ലാത്ത ദോശ, ലൈറ്റ് പുളിയുള്ള ചമ്മന്തി, ചായയും ഗ്ലാസും എക്സ്ട്രാ ഒരു ദോശയും.
ഇനി എനിക്ക് തിന്നണ്ടേ? നമ്മൾ വന്നാൾക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അങ്ങനെ ഞാൻ ചൂടോടെ ആക്കി ആക്കി കഴിക്കുന്നു. അതും കുറച്ച് ഫ്രൈ ആയിട്ട്. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. തട്ടുന്ന ഞാനിങ്ങനെ വാങ്ങും, വാങ്ങും മീൻസ് എടുക്കും, എന്നിട്ട് പ്ലേറ്റിലേക്ക് ഇടും. ചൂട് ചൂട് അങ്ങനെ കിട്ടിയാൽ ഞാൻ എത്രയും തിന്നും. പിന്നെ എന്തിനാ കഴിക്കുന്നേ, ആരാ കഴിക്കാൻ പറഞ്ഞത്, എനിക്ക് തരാതെ കഴിച്ചു, മറ്റവന് കൊടുക്കാതെ കഴിച്ചു, അതൊന്നും ചോദിക്കില്ല. അഥവാ ചോദിച്ചെങ്കിൽ ഒരിക്കൽ ചോദിക്കും, അത് ഞാൻ നെവർ മൈൻഡ്. പക്ഷേ നമുക്ക് നമ്മളടുത്തൊരു ഗസ്റ്റ് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കഴിക്കാന്നുള്ളതല്ലേ അതിൻ്റെ മര്യാദ. അപ്പോൾ കൊടുത്തു. എന്നിട്ട് ഞാൻ ഉള്ളിൽ വന്നിട്ട് കട്ടനുണ്ട്, ചോറ് വേവുന്നുണ്ട്, ചോറും കൊടുക്കണം. അപ്പം ഞാനിങ്ങനെ ചൂടോടെ ചൂടോടെ മല്ലി ചമ്മന്തി ദോശയും ചൂട്. എൻ്റെ മുഖം കണ്ടല്ലേ, അത് ഇന്നലെ രാത്രിയിലത്തെ എൻ്റെതാണ്. അപ്പം ഞാനിങ്ങനെ ആക്കി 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 കഴിച്ചു. മൂന്നെണ്ണം ഞാൻ കഴിച്ചു. അങ്ങനെ കുറച്ച് ഫ്രൈ ആയ ദോശ വേണം. അങ്ങനെ തട്ടിലിപ്പോൾ ഒരു ഫ്രൈ ആയ ദോശ കിടക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ ഒഴിച്ച് ഫ്രൈ ആക്കിയിട്ട് കിടക്കുന്നുണ്ട്. അത് ഒന്ന് മൊരിയാൻ അവിടെ വെച്ചിട്ടുണ്ട്. ചമ്മന്തി കുറച്ച് നല്ലോണം കൂട്ടി കഴിക്കുവാന്ന്. കാരണം പുളിയില്ലാത്ത ദോശക്ക് പുളിയുള്ള ചമ്മന്തി ഒരു വേറെ തന്നെ ടേസ്റ്റ്. അത് നാടൻ കറിവേപ്പ് ഇഞ്ചി. അതാ എൻ്റെ ദോശ ഒന്ന് ഫ്രൈ ആയി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈ ആയ ദോശ. അത് ഞാൻ പറിച്ച് കാണിച്ചു തരാം. നല്ല ഒരു വല്ലാത്ത ഇഷ്ടം അതാ ചുവപ്പ് ദോശ. അതിലിനി മല്ലി ചമ്മന്തി മുക്കി മടക്കി. ചൂടായതുകൊണ്ട് മുഴുവൻ കടിക്കാൻ പറ്റുന്നില്ല. കടിച്ചു. ഒരു വല്ലാത്ത സ്വാദ്, വല്ലാത്ത സ്വാദ്, ഭയങ്കര സ്വാദ്. ഞാനിങ്ങ് മേലെ വന്നിട്ട് വീഡിയോ ശരിയാക്കുന്ന കാരണം പുറത്ത് സൗണ്ട് ഉണ്ട്. നല്ലൊരു ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ്, നൊസ്റ്റോ നൊസ്റ്റോ ടേസ്റ്റ്. സഹിക്കാൻ പറ്റുന്നില്ല, അൺസഹിക്കബിൾ. ചമ്മന്തി മാത്രം ടേസ്റ്റ് നോക്കണം ഇനി. ചമ്മന്തി മാത്രം കുറച്ചെടുത്ത് നാവിൽ, കാരണം അത്രയൊരു ടേസ്റ്റ് ഉണ്ട് ചമ്മന്തിക്ക്. ഞാൻ തന്നെ ആക്കിയിട്ട് ഞാൻ എന്നെ തന്നെ ബിമൽ കുമാർ എന്ന് പറയുന്നതല്ല. അതാ നിറച്ചും ചമ്മന്തി മുക്കിയിട്ട് പിന്നെയും തിന്നുന്നുണ്ട്. ഇനി ഇതാ അടുത്തതും തിന്നുന്നുണ്ട്. കുറച്ച് ചമ്മന്തി മാത്രം വെച്ച് കൊടുത്തു. അങ്ങനെ ഓ my God, ഒരു വല്ലാത്ത വല്ലാത്ത വല്ലാത്ത. എന്നിട്ട് ഞാൻ ചൂട് കട്ട.